ഇനി നോക്കാം ടെക് ലോകത്തുനിന്നുള്ള വാർത്തകൾ. ദീപാവലി പ്രമാണിച്ച് മാരുതി സുസുക്കി എസ് പ്രസോയ്ക്ക് വൻ വിലക്കിഴിവ്. കാറിന്റെ വില കുറഞ്ഞതിനാൽ ഡിമാൻഡ് ഉയരുമെന്നാണ് പ്രതീക്ഷ.
മാരുതി സുസുക്കി ഇന്ത്യ ലിമിറ്റഡ് തങ്ങളുടെ ഏറ്റവും വില കുറഞ്ഞ കാറുകളിലൊന്നായ മാരുതി സുസുക്കി എസ് പ്രസോയ്ക്ക് വൻ വിലക്കിഴിവ് പ്രഖ്യാപിച്ചു. ഈ മാസം ഉപഭോക്താക്കൾക്ക് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കും. പുതിയ ജി എസ് ടി നിരക്ക് പ്രാബല്യത്തിൽ വന്നതോടെ ഈ കാറിന്റെ വില ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ കുറഞ്ഞിരുന്നു. നേരത്തെ ഇതിന്റെ എക്സ് ഷോറൂം വില നാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ഇപ്പോൾ ഇതിന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ നൽകിയാൽ മതി. ഒന്നേ ദശാംശം പൂജ്യം ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് മാരുതി സുസുക്കി എസ് പ്രസോയ്ക്ക് കരുത്ത് പകരുന്നത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കണക്ടിവിറ്റിയുള്ള ഏഴ് inch infotainment system, digital instrument cluster, front power വിൻഡോകൾ, keyless entry, stability program, hill hold assist എന്നിവ മാരുതി എസ്പ്രസോയുടെ സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾക്കും വിവിധ ഭൂപ്രദേശങ്ങൾക്കും ഓരോ നഗരത്തിനും ഡീലർഷിപ്പുകൾക്കും സ്റ്റോക്കിനും നിറത്തിനും വേരിയന്റിനുമൊക്കെ അനുസരിച്ച് വില വ്യത്യാസപ്പെട്ടിരിക്കുമെന്നും കമ്പനി വ്യക്തമാക്കി. News desk MyFin T V.
Juice jacking തട്ടിപ്പുകൾ വർദ്ധിക്കുന്നു. പൊതു മൊബൈൽ ചാർജിംഗ് പോയിന്റുകളിൽ ചാർജ് ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്നും പോലീസ്.
പൊതു മൊബൈൽ ചാർജിംഗ് പോയിന്റുകളിൽ നിന്ന് സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പോലീസ്. ജ്യൂസ് ജാക്കിംഗ് തട്ടിപ്പുകാർ സംസ്ഥാനത്ത് കൂടുന്നുവെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. പൊതു മൊബൈൽ ചാർജിംഗ് കേന്ദ്രങ്ങൾ വഴി വ്യക്തികളുടെ ഡാറ്റയും വിവരങ്ങളും മോഷ്ടിക്കുന്ന സൈബർ തട്ടിപ്പാണ് ജ്യൂസ് ജാക്കിംഗ്. മാളുകൾ, റെസ്റ്റോറന്റുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, തീവണ്ടികൾ തുടങ്ങിയിടങ്ങളിലെ പൊതു മൊബൈൽ ചാർജിംഗ് കേന്ദ്രങ്ങൾ വഴിയാണ് ഡാറ്റ മോഷണം നടക്കുന്നത്. ചാർജിംഗ് പോയിന്റുകളിലെ മൊബൈൽ ചാർജിംഗ് കേബിളുകൾ മാറ്റുന്നതാണ് തട്ടിപ്പിന്റെ രീതി. സാധാരണ ചാർജിംഗ് കേബിൾ പോലെ തോന്നിക്കുന്ന മാൽവെയർ കേബിളുകൾ ഉപയോഗിച്ചാണ് പൊതു ചാർജിംഗ് പോയിന്റുകളിൽ സൈബർ കുറ്റവാളികൾ തട്ടിപ്പ് നടത്തുന്നത്. ഇത്തരത്തിലുള്ള വ്യാജ കേബിൾ കണക്ട് ചെയ്യുന്ന ഫോണുകളിലെ ബാങ്കിംഗ് വിവരങ്ങൾ, ഫോട്ടോകൾ, കോൺടാക്ട് ലിസ്റ്റ് തുടങ്ങിയവ തട്ടിപ്പുകാർക്ക് സ്വന്തമാക്കാനാകുമെന്നാണ് പോലീസ് പറയുന്നത്. നിലവിൽ കേസൊന്നും വന്നിട്ടില്ലെങ്കിലും സാമ്പത്തിക തട്ടിപ്പടക്കം സാധ്യതയുണ്ടെന്നാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. സ്വന്തം ചാർജിംഗ് കേബിളുകളും പവർ ബാങ്കുകളും പരമാവധി ഉപയോഗിക്കുകയാണ് പോംവഴി. സ്മാർട്ട് ഫോണിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആപ്ലിക്കേഷനുകളും പതിവായി അപ്ഡേറ്റ് ചെയ്താലും ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാനാവുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. News desk MyFin T V.
കിടിലൻ ഫീച്ചറുകളുമായി Motorola G sixty seven power five G വരുന്നു. ജൂലൈയിൽ ഇന്ത്യയിൽ അവതരിപ്പിച്ച Moto G eighty six power five ജിയുടെ പിൻഗാമിയാണ് ഈ സ്മാർട്ട് ഫോൺ വിപണിയിലെത്തുന്നത്.
മോട്ടോറോളയുടെ ജനപ്രിയ ജി പവർ സീരീസിലെ അടുത്ത മോഡലും ഉടൻ വിപണിയിലെത്തുമെന്ന് സൂചന. ജൂലൈയിൽ ഇന്ത്യയിൽ അവതരിപ്പിച്ച Moto G eighty six power five ജിയുടെ പിൻഗാമിയായാണ് ഈ സ്മാർട്ട് ഫോൺ വരുന്നത്. Motorola G sixty seven power five ജിക്ക് കരുത്തേകുന്നത് Qualcomm Snapdragon seven S Gen two ചിപ്സെറ്റാണ്. ഇതിൽ ഗ്രാഫിക്സിനായി Adreno seven ten G P U ഉൾപ്പെടുന്നു. ദൈനംദിന ഉപയോഗത്തിനും മിതമായ മൾട്ടി ടാസ്കിങ്ങിനും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ളതാണ് സ്മാർട്ട് ഫോണെന്ന് സൂചന നൽകുന്നു.
അൻപത് mega pixel Sony L Y T six hundred primary സെൻസറും എട്ട് മെഗാ പിക്സൽ അൾട്രാവൈഡ് ഷൂട്ടറും അടങ്ങുന്നതാണ് മോട്ടോറോള ജി സിക്സ്റ്റി സെവൻ പവറിന്റെ ക്യാമറ സംവിധാനം. ഫോണിന്റെ ഔദ്യോഗിക ലോഞ്ച് തീയതിയും വിലയും മറ്റ് സവിശേഷതകളും മോട്ടോറോള ഉടൻ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. News desk, MyFin T V.